ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പായസം കുടിക്കാൻ ഒരിഷ്ടം തോന്നി. പിന്നെ ഒന്നും ആലോചിച്ചില്ല, നേരെ കിച്ചണിലേക്ക് പോയി. നോക്കിയപ്പോൾ കണ്ണിന് നേരെ ജവ്വരിസി എന്നെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഒട്ടും സമയം കളയാതെ അവരെ എടുത്ത് നന്നായിട്ട് കഴുകി വെള്ളമൊഴിച്ച് രണ്ട് മണിക്കൂർ കുതിർക്കാൻ വെച്ചു. ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്ത് തിളപ്പിക്കാൻ വെച്ചു. പായസം ഉണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് കുതിർത്ത് വെച്ച ജവ്വരിസി വെള്ളത്തോടു കൂടി ഇട്ട് കൊടുത്തിട്ട് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തു. അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും വേറൊരടുപ്പിൽ ഒരു പാൻ വെച്ചിട്ട് പഞ്ചസാര കാരമൽ ചെയ്തെടുത്തു. മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്ത് കാരമൽ ചെയ്തെടുത്തു. ഇത് ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് ചേർക്കുമ്പം പായസത്തിന് ഒരു ഭംഗി കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ജവ്വരി മണികൾ നന്നായിട്ട് വെന്ത് കണ്ണാടി പോലെ ആയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്തു. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി തിളപ്പിച്ചിട്ട് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചപ്പാൽ ഇതിലേക്ക് ചേർക്കരുത് കേട്ടോ, തിളപ്പിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. ലോ ഫ്ലെയിമിൽ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് പഞ്ചസാര കാരമൽ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇതിലേക്ക് കുറച്ച് milk maid ചേർത്ത് കൊടുക്കാം. milk maid ചേർത്ത് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. milk maid ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡാണ് ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത്. milk maid ചേർത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു കുഞ്ഞു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് നെയ്യോടുകൂടി പായസത്തിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം പത്ത് മിനിറ്റ് അടച്ചു വയ്ക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ അടിപൊളി ചൗവരി പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. അങ്ങനെ കൊതിയൂറും രുചിയിൽ അടിപൊളി ചൗവരി പായസം ഞങ്ങളിതാ കുടിക്കാൻ പോവുകയാണ്. ഈ രീതിയിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank you.